ഇന്ത്യക്കെതിരെ നിലപാട് കൂടുതൽ കടുപ്പിച്ച് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ രംഗത്ത് വരികയാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതി ഈടാക്കുന്നത് തുടർന്നാൽ ഇന്ത്യക്കെതിരെ കൂടുതൽ നികുതി ചുമത്തുമെന്നാണ് ട്രംപിന്റെ ഏറ്റവും ഒടുവിലത്തെ പ്രഖ്യാപനം. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതി ചുമത്തുന്ന ഇന്ത്യയുടെ രീതിയെ ട്രംപ് നിശിതമായി വിമർശിച്ചത്. അധികാരമേറ്റാലുടൻ അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ പുറത്താക്കുമെന്നും ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുമെന്നും അടുത്തിടെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. പതിനായിരക്കണക്കിന് വരുന്ന ഇന്ത്യക്കാരെ ബാധിക്കുന്നതായിരുന്നു ഈ തീരുമാനങ്ങൾ. അതിന് പിന്നാലെയാണ് ഇന്ത്യക്കെതിരെ വീണ്ടും കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന് സൂചന നൽകിയിരിക്കുന്നത്. ആദ്യ തവണ പ്രസിഡന്റായപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദിയുമായി നല്ല അടുപ്പത്തിലായിരുന്നു ട്രംപ്. അവർ, അതായത് ഇന്ത്യ, ഞങ്ങൾക്ക് നികുതി ചുമത്തുകയാണെങ്കിൽ ഞങ്ങൾ അവർക്കും അതേ രീതിയിൽ നികുതി ചുമത്തും. ഇന്ത്യ 100% നികുതി ചുമത്തുകയാണെങ്കിൽ നമ്മൾ അവർക്ക് അതേ നികുതി തന്നെ ചുമത്തും. ഇന്ത്യക്കൊപ്പം ബ്രസീലിൽ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളും കൂടുതൽ നികുതി ചുമത്തുന്നുണ്ട്. അവരോടും വിട്ടുവീഴ്ചയില്ല, ട്രംപ് വ്യക്തമാക്കി. പരസ്പരമുള്ള താരിഫുകൾ തന്റെ ഭരണകൂടത്തിന്റെ സാമ്പത്തിക നയങ്ങളുടെ ആണികക്കല്ലാണെന്നുവെന്നും അദ്ദേഹം പറയുന്നു. ചൈന, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളുമായുള്ള വ്യാപാര തർക്കങ്ങളെക്കുറിച്ചും ട്രംപ് വ്യക്തമായ സൂചനകൾ നൽകി. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 25% നികുതി ചുമത്തിയേക്കാമെന്നും ട്രംപ് സൂചിപ്പിക്കുന്നു. അമേരിക്കയിലേക്കുള്ള മയക്കുമരുന്ന് കടത്തും കുടിയേറ്റവും ഇല്ലാതാക്കാനുള്ള ശക്തമായ നടപടികൾ ഇരു രാജ്യങ്ങളും സ്വീകരിക്കുമെന്നത് ട്രംപിന്റെ നേരത്തെയുള്ള ആവശ്യമാണ്. ഇല്ലെങ്കിൽ ശക്തമായ നടപടികൾ ഉണ്ടാവുമെന്നും സൂചന നൽകിയിരുന്നു. ട്രംപ് ഭീഷണി ആവർത്തിച്ചതോടെ അതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ കാനഡ തുടങ്ങിയിട്ടുണ്ട്. ഇതിനായി 1.3 ബില്യൺ കനേഡിയൻ ഡോളർ നിക്ഷേപിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. മയക്കുമരുന്ന് കടത്ത് തടയാനായി അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ കർശന പരിശോധനയ്ക്ക് വിധേയമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിലൂടെ ട്രംപിന്റെ മനസ്സ് മാറുമോ എന്ന് കാത്തിരുന്ന് കാണണം. ട്രംപിന്റെ അടുപ്പക്കാരനായ ഇലോൺ മസ്കിന്റെ കൊടിയ ശത്രുവാണ് കാനഡയിലെ നിലവിലെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ കാര്യമായ പ്രതിഫലിപ്പിക്കും എന്ന് തന്നെ കരുതാം.